കണ്ണിന് കാഴ്ച കൂടാൻ മുരിങ്ങയില ബെസ്റ്റാണെന്ന് മുതിർന്നവർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലേ കുട്ടികൾക്ക് മുരിങ്ങയില കൊണ്ടുള്ള തോരനും കറിയുമെല്ലാം ധാരാളം വെച്ച് നൽകാറുമുണ്ട്. എന്നാൽ മുരിങ്ങയില കണ്ണിൻ്റെ മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന് ആണ് പറയപ്പെടുന്നത്. മുടികൊഴിച്ചിൽ ഇല്ലാതാക്കി മുടി മുടി തഴച്ച് വളരാനും ഉത്തമമാണ് മുരിങ്ങയില. മുരിങ്ങ മുരിങ്ങയിലയിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇവ മുടികൊഴിച്ചിൽ തടഞ്ഞ് മുടിയെ സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി തലയോട്ടിയിലെ രക്തയോട്ടം കൂട്ടുകയും മുടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മാത്രമല്ല ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്കും മുടിയുടെ മൊത്തത്തിലുള്ള സംരക്ഷണത്തിനും ആവശ്യമായ പോഷണം മുരിങ്ങയില പ്രദാനം ചെയ്യുന്നു. ഇനി എങ്ങനെയൊക്കെ മുരിങ്ങയില ഉപയോഗിക്കാമെന്ന് നോക്കാം. മുരിങ്ങ ഹെയർ മാസ്ക്. ഒരു ടേബിൾ സ്പൂൺ മുരിങ്ങ മുരിങ്ങ ഓയിൽ, ഒരു പഴുത്ത അവക്കാഡോ, ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് എന്നിവയാണ് ഈ മാസ്ക് തയ്യാറാക്കാൻ ആവശ്യം. അവക്കാഡോ നന്നായി ഉടച്ചെടുത്ത് മറ്റു ചേരുവകളും എല്ലാം ചേർത്ത് കുഴമ്പ് രൂപത്തിൽ തയ്യാറാക്കി എടുക്കാം. ഇത് തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് മുപ്പത് മിനിറ്റോളം ഒരു ടവൽ കൊണ്ട് പൊതിഞ്ഞ് വയ്ക്കാം. അതിനുശേഷം വീര്യം കുറഞ്ഞ സാധാരണ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. മുരിങ്ങ ഓയിൽ മസാജ്. വെളിച്ചെണ്ണയോ ആർഗൻ ഓയിലോ പോലുള്ള ഏതെങ്കിലും എണ്ണയുമായി യോജിപ്പിച്ച് തലയിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. മുപ്പത് മിനിറ്റോളം തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. രാത്രി മുഴുവൻ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിറ്റേന്ന് കഴുകിക്കളയുന്നതും നല്ലതാണ്. മുരിങ്ങ നീര് വേർതിരിച്ചെടുത്ത് തലയിൽ തേക്കാം. കൈ നിറയെ മുരിങ്ങയില എടുക്കാം. അര കപ്പ് വെള്ളവും ആവശ്യമാണ്. ഇലകൾ നന്നായി വൃത്തിയാക്കിയതിന് ശേഷം അല്പം വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. നീര് എടുത്തതിന് ശേഷം തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകാം. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. മുരിങ്ങ ഇലയായും സപ്ലിമെൻ്റായും പൗഡറായും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനുസരിച്ച് മാത്രമേ ഇവ ഉപയോഗിക്കാവൂ. മുരിങ്ങ ഇലയോടൊപ്പം തന്നെ മുരിങ്ങ പൂവും കഴിക്കുന്നത് നല്ലതാണ്. ഇവ തോരനായോ സലാഡായോ ഉപയോഗിക്കാം. മുരിങ്ങയില എണ്ണ തേച്ച് സമൃദ്ധമായി മുടി വളർത്താം. മുടി സമൃദ്ധമായി വളരാൻ മുരിങ്ങയില കൊണ്ടുള്ള എണ്ണ എണ്ണയും കഞ്ഞിവെള്ളവും ചേർത്തുള്ള പാക്ക് മികച്ചതാണ്. മുരിങ്ങയില എണ്ണ തേച്ച് സമൃദ്ധമായി മുടി വളർത്താം. ഔഷധങ്ങളുടെ കലവറയാണ് മുരിങ്ങയില. പല രോഗങ്ങൾക്കുമുള്ള സ്വാഭാവിക പ്രതിവിധി കൂടിയായ മുരിങ്ങയെ മുരിങ്ങയെ മിറാക്കിൾ ട്രീ എന്നും വിളിക്കുന്നു. മുരിങ്ങക്കായും മുരിങ്ങയിലയുമെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ കണ്ണിനു മാത്രമല്ല ഗുണം, പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ എല്ലാ ജീവിതശൈലി രോഗങ്ങളെയും മറികടക്കാൻ സഹായിക്കുന്നു. ഇതിനു പുറമെ നമ്മുടെ പൂന്തോട്ടങ്ങളിലും അടുക്കളത്തോട്ടങ്ങളിലും വളർത്തുന്ന ചെടികൾക്ക് വളം കൂടിയാണ് മുരിങ്ങ. അതിവ അധികം വിളവുണ്ടാക്കാനും അതിനായി ചെടികളിൽ വളർച്ചാ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുവാനും മുരിങ്ങ നീര് പ്രയോഗത്തിലൂടെ സാധിക്കും.
മുടി വളർച്ചയ്ക്ക് മുരിങ്ങയില വളരെ നല്ലതാണ്. കൃത്രിമ വഴികളിലല്ലാതെ നമ്മുടെ നാടൻ വിദ്യകളിൽ കൂടി മുടി കൂടി മുടി വളരാനുള്ള മാർഗങ്ങളാണ് ഒട്ടുമിക്കവരും തിരഞ്ഞെടുക്കുന്നത്. കെമിക്കലുകളുടെ ഉപയോഗം, കീമോ പോലുള്ള ചികിത്സാ രീതികൾ, ചില അസുഖങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ തുടങ്ങിയവയെല്ലാം മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. മുടിയുടെ ആരോഗ്യത്തെ കൃത്രിമ വസ്തുക്കൾ മോശമായി ബാധിക്കുമെന്നതിനാലാണ് വീടുകളിൽ തന്നെ നിർമ്മിച്ച് ഉപയോഗിക്കാവുന്ന രീതികളെ ആശ്രയിക്കുന്നത്. നമ്മുടെ തൊടിയിലും മറ്റും വളരുന്ന താളിയും ചെമ്പരത്തിയും തുളസിയും മൈലാഞ്ചിയും ഉപയോഗിച്ച് പൊടിക്കൈകൾ പ്രയോഗിച്ച് വിചാരിച്ച ഫലം കിട്ടാത്തവർക്ക് മികച്ച ഓപ്ഷനാണ് മുരിങ്ങ. മുരിങ്ങയില കൊണ്ടുണ്ടാക്കാവുന്ന എണ്ണ വളരെ ഫലം തരുന്നു. ഇതിനു പുറമെ മുരിങ്ങയിലയും കഞ്ഞിവെള്ളവും ചേർത്തുള്ള കൂട്ട് മുടിയിൽ തേക്കുന്നതും ആരോഗ്യവും സമ്പുഷ്ടവുമായ മുടിയുണ്ടാകുവാൻ സഹായിക്കും. ഇതിനായി പുളിപ്പിച്ച കഞ്ഞിവെള്ളവും മുരിങ്ങയിലയുമാണ് വേണ്ടത്. മുടിയുടെ നീളമനുസരിച്ച് മുരിങ്ങയിലയുടെ അളവും എടുക്കാം. മുരിങ്ങയില അരച്ചോ മുരിങ്ങയില പൊടിയിലോ കഞ്ഞിവെള്ളം ചേർത്ത് പായ്ക്കുണ്ടാക്കുക. ഇത് മുടിയിൽ തേച്ചു പിടിപ്പിക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഷാംപൂ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മുടിയെ യാതൊരു വിധത്തിലും പ്രതികൂലമായി ബാധിക്കാത്തതിനാൽ ഈ പ്രകൃതിദത്ത മരുന്ന് ഏതുതരം മുടിയുള്ളവർക്കും പരീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും സ്ഥിരമായി തേച്ചാൽ ഗുണമുണ്ടാകും. മുടി വളരാനും കറുപ്പ് നിറം നൽകാനും നര നര തടയുന്നതിനുമെല്ലാം ഇത് നന്നായി ഗുണം ചെയ്യും. ആരോഗ്യഗുണങ്ങളിൽ മുരിങ്ങ സമ്പന്നമാണെന്ന് ശാസ്ത്രീയമായി വളരെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. തളർച്ച, ക്ഷീണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുരിങ്ങ സംരക്ഷിക്കുന്നു. മുരിങ്ങ ഇലകളിൽ ഇരുമ്പ് അടങ്ങിയിരിക്കുന്നത് ബലഹീനത കുറയ്ക്കാനും സഹായിക്കുന്നു. സ്ത്രീ പുരുഷ വന്ധ്യതയ്ക്ക് സഹായിക്കുന്ന പ്രകൃതിദത്ത ഔഷധം കൂടിയാണെന്ന് പറയാം. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹോർമോൺ ഇംബാലൻസിനും പുരുഷനും പുരുഷനെ ബാധിക്കുന്ന ഉദ്ധാരണ ബീജ പ്രശ്നങ്ങൾക്കും മുരിങ്ങയില ആഹാരമാക്കുന്നതിലൂടെ മറികടക്കാനാകും. അസ്ഥികളുടെ ആരോഗ്യത്തിന് ഗുണകരമായ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ഉറവിടം കൂടിയാണ് മുരിങ്ങ മുരിങ്ങയില. സന്ധിവാതം തടയാനും ഓസ്റ്റിയോപൊറോസിസിനെതിരെ പ്രവർത്തിക്കാനും ഇത് സഹായിക്കുന്നു. എല്ലുകൾക്ക് ശക്തി നൽകാനും ഇത് മികച്ചതാണ്.